പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
കൊള്ളാം, നല്ല പടം, നല്ല പടം. സെക്കൻഡ് ഹാഫൊക്കെ നല്ല കോമഡി.
എങ്ങനെയുണ്ട് ഇത്? അടക്ക് ഒരു എ സർട്ടിഫിക്കറ്റ് പടമാണല്ലോ.
എ സർട്ടിഫിക്കറ്റ് ആണ്, പക്ഷേ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. വലിയ ത്രൂ ഔട്ട് കോമഡിയാണ്.
പക്കാ കോമഡി പടം എന്ന് തന്നെ പറയാം.
പിന്നെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും പുതിയ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്.
തിയേറ്റർ വാച്ച്
അപ്പോൾ അതിൻ്റേതായ ഒരു തമാശ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
തിയേറ്റർ വാച്ചബിളാണ്.
തിയേറ്റർ വാച്ചബിളാണ്. Thank you.
Cinema ഇത് സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റാണ്, തമിഴാണ്. പക്ഷേ ഈ പ്രമേയത്തിൽ ഈ സിനിമ പറയുന്നത് എന്താ വെച്ചാൽ ഒരു ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാതെ ഈ ന- ഈ ലോകത്തുനിന്ന് ആരും വിട പറയുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഏഹ്, പുള്ളിയുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരുന്നു ആ മനുഷ്യൻ്റെ. പക്ഷേ ഏഹ്, മരണം കഴിഞ്ഞതിന് ശേഷവും ആൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നതിന് ശേഷം മാത്രമാണ് ബോഡി ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്. ആ പ്രാണൻ അപ്പോഴും കുറച്ച് ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്. ആ പ്രമേയം ഇങ്ങനെ ആയതുകൊണ്ടാണ് ആ സർട്ടിഫിക്കറ്റ് ആയി വന്നത്. പക്ഷേ ര- വളരെ ചിരിക്കാനുള്ള രസിക്കാനുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് കാണണം പറയുന്നതിൽ. പക്ഷേ പതിനെട്ട് വയസ്സിന് മീതെയുള്ളവർക്കാണ് ഈ സിനിമയ്ക്ക് പ്രവേശനമുള്ളൂ. പക്ഷെ അത് കണ്ടാൽ അത് മനസ്സിലാവും. ചിരിച്ചിട്ടാണ് നമുക്ക് ഈ സിനിമ കണ്ടിരിക്കാൻ പറ്റുള്ളൂ.
നല്ല പടമായിരുന്നു, നല്ലതായിട്ട് ചിരിക്കാനുള്ള പടമായിരുന്നു. പടം അഡൽട്ട് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും എന്താ ഫാമിലിയായിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റും. മൊത്തത്തിൽ ഒരു ഫീൽ ഗുഡ് പടമാണ്. ഇതിൻ്റെ പ്രമേയം നല്ല അടിപൊളിയാണ്. അവസാനം ഒരു ക്ലൈമാക്സ് എത്തിക്കുന്ന രീതിയായാലും അത്ര നേരം ഒരു ഉദ്വേഗതയുണ്ട് നമുക്കിങ്ങനെ എവിടെത്തും എവിടെത്തും ഇതിങ്ങനെ റിവീൽ ആകപ്പെടുവോ ആ ഒരു പേടിയും കാര്യങ്ങളും നമ്മൾ വരുന്നുണ്ട്. പക്ഷെ അവസാനം വരുമ്പോഴത്തേക്കും നല്ല എൻഡിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനോട് തന്നെ എല്ലാവരും പെർഫോമൻസ് ഒക്കെ ആയാലും നല്ല ഡയറക്ഷനുണ്ട്, നല്ല രീതിക്ക് എക്സിക്യൂട്ട് ചെയ്തൊരു പടമാണ്. മൊത്തത്തിൽ കൊള്ളാം.
അഡൽട്ട് സർട്ടിഫിക്കറ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കണ്ടന്റുകളുണ്ടോ?
അതെ,
വയലൻസ് അങ്ങനെ എന്തെങ്കിലും?
കണ്ടന്റ് മീൻസ് അതിൻ്റെ ഒരു ബേസിക് കണ്ടന്റ് അതാണ് പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിൻ്റെ അത് പറഞ്ഞു പറഞ്ഞ് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു എല്ലാവർക്കും രസിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഭയങ്കര മോശത്തിലോട്ടൊന്നും പോയിട്ടൊന്നുമില്ല.
പക്ക ഒരു എന്റർടൈനറാണ്.
ആ അതെ അതെ, പക്ക എൻ്റർടൈനറാണ്.
തിയേറ്റർ തിയേറ്റർ മസ്റ്റ് വാച്ച് എന്ന് പറയാൻ പറ്റുമോ?
ആ തിയേറ്റർ വാച്ച് തന്നെയാണ്, നല്ലൊരു തിയേറ്റർ വാച്ച് തന്നെയായിരുന്നു.
പെർഫോമൻസ് വൈസ് എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും നന്നായിരുന്നു. നല്ല ഇപ്പം നിഹാരിക ആയാലും മറ്റേ നമ്മുടെ vaibhav അങ്ങനെ കുറേ പേരുണ്ട്, സുനിൽ റെഡ്ഡി അങ്ങനെ കുറേ പേര് എല്ലാവരും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കൊള്ളാം. ഇമോഷണൽ സീൻസൊക്കെ ആയാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്.
സിനിമ കുഴപ്പമില്ലായിരുന്നു, നല്ല പടമായിരുന്നു. ഇതിപ്പോൾ ഒരു എ സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിലാണ് പടം വന്ന് കണ്ടത്. പക്ഷെ ഇത് എന്താണ് ഫാമിലിയായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കോമഡി പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിനകത്ത് ഓരോ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അവസാനം വരെ നമുക്ക് എന്താണ് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എന്താണ് ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്ന് കണ്ടു, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പടം കണ്ട് ചിരിച്ചിറങ്ങി പോകാൻ പറ്റുന്നൊരു പടം തന്നെയാണ്.
എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ എന്താണ് ഒരു ഒരു മരണം ബേസ് ചെയ്തിട്ടാണ് ഈ പടം പോകുന്നത്. പക്ഷേ ആ ഒരു മരണ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം അത്യാവശ്യം നല്ല കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും അടിപൊളിയായിരുന്നു.
പക്ക ഒരു കോമഡി.
പടമാണോ?
ആ, ഒരു കോമഡിയാണ്. കാരണം നമുക്ക് ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നിരുന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു പടമായിട്ട് തന്നെയാണ് തോന്നിയത്.
പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ട് എല്ലാവരും?
പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല നല്ല പെർഫോമൻസാണ്. കാരണം ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴും അവരുടേതായിട്ടുള്ള ക്യാരക്ടേഴ്സ് അവർ വിടാതെ തന്നെ പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ അത്യാവശ്യം ചിരിക്കാം, എല്ലാം കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഫാമിലിയായിട്ട് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്നൊരു പടമാണ്.
ആ, പടം നല്ല നല്ലൊരു ഫിലിമായിരുന്നു. എന്താ പറയുക, കുറേ നാളത്തിന് ശേഷം ആ, നല്ലൊരു പടം കണ്ടൊരു ഇറങ്ങിയ ഫീലുണ്ട്. എന്താ പറയുക, ഇതൊരു മരണം റിലേറ്റ് ചെയ്തൊരു ഫിലിമാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു മരണത്തെ നോക്കി നമ്മൾ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് അത് മേക്ക് ചെയ്തത്. കാരണം ഇമോ എന്താ പറയുക, ഒരു നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ചിരിയും പത്ത് ശതമാനം ഇമോഷണലുമാണ്. അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നോ, അത് എന്താ കറക്റ്റ് മീറ്ററിലാണ് ചെയ്തത്. പെർഫോമൻസ് വൈസ് അടിപൊളിയായിട്ടുണ്ട്. എന്താ നല്ലൊരു പടം. അഡൽട്ട് സർട്ടിഫിക്കറ്റ് ആണെന്ന് കരുതി തിയേറ്റർ വരാതിരിക്കരുത്. ഇത് ആ, അങ്ങനെ ഒരു കണ്ടന്റ് ആയതുകൊണ്ട് മാത്രമാണ് സർട്ടിഫിക്കറ്റ് എ ആയി പോയത്. അല്ലാതെ പക്ക എൻ്റർടൈനറാണ്. ചിരിക്കാനായിട്ട് ചിരിച്ചിറങ്ങാൻ പറ്റുന്ന നല്ലൊരു പടമാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.